എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സെക്സിനും അനുയോജ്യമായ ഒരു സമയമുണ്ട്, അതുപോലെ ചില നിയമങ്ങളും. ഇതിനായി ആയുർവേദം പറയുന്നത് എന്താണെന്ന് നമുക്ക് നോക്കാം. അതെ, സെക്സിന് മുമ്പും ശേഷവും പാലിക്കേണ്ട ചില പ്രോട്ടോകോളുകളെ കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. ഒരാളുടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിൽ സെക്സിന് പ്രധാന പങ്കുണ്ട്. സെക്സ് ആനന്ദം നൽകുന്നതിനോടൊപ്പം മാനസികമായും ശാരീരികമായും സ്വാധീനിക്കുന്നുണ്ട്. ഭക്ഷണവും ഉറക്കവും പോലെ ശരിയായ സെക്സും ആയുർവേദത്തിൽ പ്രോത്സാഹിക്കപ്പെടുന്നതാണ്. ആരോഗ്യകരമായ ലൈംഗിക ബന്ധത്തിൽ നിയന്ത്രിതമായ രീതിയിൽ ഏർപ്പെടുന്ന ഒരാൾക്ക് ഉയർന്ന ഓർമ്മശക്തി, ബുദ്ധിപരമായ കഴിവുകൾ, ദീർഘായുസ്, ആരോഗ്യം, പോഷണം, ഉയർന്ന ഗ്രഹണശക്തി എന്നിവയാൽ വളരെ കാലം ചെറുപ്പമായി തുടരാമെന്നാണ് ആയുർവേദം അനുസരിച്ച് ലൈംഗിക ബന്ധത്തിന്റെ ഗുണങ്ങൾ പറയുന്നത്. അതെ, എന്നാൽ ആയുർവേദത്തിൽ സെക്സിനായി ഓരോ കാലാവസ്ഥക്കനുസരിച്ചും ചില മാർഗനിർദ്ദേശങ്ങളുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? അതെ, വിവിധ സീസൺ അനുസരിച്ച് ലൈംഗികതയ്ക്ക് അനുയോജ്യമായ സമയം ആയുർവേദത്തിലും നിർദ്ദേശിച്ചിട്ടുണ്ട്. തണുപ്പ് കാലത്ത് സംതൃപ്തി ലഭിക്കുന്നതുവരെ സെക്സ് ആകാമെന്ന് പറയുമ്പോൾ വേനൽക്കാലത്ത് അത് കർശനമായി ഒഴിവാക്കുന്നതായിരിക്കും നല്ലത് എന്ന് പറയുന്നു. മൺസൂൺ കാലത്ത് ശരീരബലം താരതമ്യേന കുറവാണ്. അതിനാൽ സെക്സ് അത്ര ശുപാർശ ചെയ്യുന്നില്ല, കാരണം അത് വാതത്തെ വർദ്ധിപ്പിക്കും. പതിനഞ്ച് ദിവസത്തിലൊരിക്കലാണ് മൺസൂൺ കാലത്ത് സെക്സിനുള്ള സമയം എന്നാണ് പറയുന്നത്. അതുപോലെ സെക്സിന് മുൻപും ശേഷവും പാലിക്കേണ്ട ചില പ്രോട്ടോക്കോളുകളുണ്ട്, അത് പറയാം. ചെറുപ്പക്കാരായ പെൺകുട്ടികളുമായി വികൃതമായ പൊസിഷനുകളിലും രോഗികളായിരിക്കുന്ന സമയത്തും സെക്സ് പാടില്ല. മുമ്പ് കഴിച്ച ഭക്ഷണം ദഹിച്ചതിന് ശേഷം മാത്രമേ സെക്സിൽ ഏർപ്പെടാവൂ. ഒഴിഞ്ഞ വയറ്റിൽ ഒരിക്കലും സെക്സ് ചെയ്യരുത്. വികൃതമായ പൊസിഷനുകളിൽ സെക്സ് ചെയ്യുമ്പോൾ അത് വാതത്തെ നശിപ്പിക്കുകയും തലകറക്കം, ക്ഷീണം എന്നിവയിലേക്ക് നയിക്കുകയും ചെയ്യുമെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ സെക്സിന് മുമ്പുള്ള പ്രോട്ടോകോളിൽ നല്ല കുളിയും അതിനുശേഷം ശരീരത്തിൽ സുഗന്ധമുള്ള തൈലം പുരട്ടലും പോഷകപ്രദമായ ഭക്ഷണവും ഉൾപ്പെടുന്നു. സെക്സിന് ശേഷം പാലും പഞ്ചസാരയും ചേർത്തുണ്ടാക്കിയ മധുര പലഹാരങ്ങൾ ദമ്പതികൾ കഴിക്കുന്നതിന് മുൻപായി കുളിക്കുകയോ തണുത്ത കാറ്റ് ഏൽക്കുകയോ ചെയ്യണമെന്നാണ് പറയുന്നത്.
അതുപോലെ തണുത്ത വെള്ളം, പാൽ, ഇറച്ചി സൂപ്പ്, ചെറുപയർ സൂപ്പ് എന്നിവ കുടിക്കുന്നതും നല്ലതാണ്. ഇത് വാതദോഷത്തെ സഹ ഒഴിവാക്കാൻ സഹായിക്കുന്നുണ്ട്. അതിനുശേഷം ചൈതന്യം വീണ്ടെടുക്കാൻ ദമ്പതികളോട് ഉറങ്ങാനും ആയുർവേദം ഉപദേശിക്കുന്നുണ്ട്. അതുപോലെ സെക്സ് ഉൾപ്പെടെയുള്ള ഏതൊരു പ്രവർത്തനത്തിലും ഏർപ്പെടുമ്പോൾ ശരീരവും മനസ്സും ഫിറ്റ് ആയിരിക്കണമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ലൈംഗിക ആരോഗ്യം വർദ്ധിപ്പിക്കാൻ നിങ്ങൾ നിർബന്ധമായും കഴിക്കേണ്ട ചില ഭക്ഷണങ്ങളുണ്ട്. അതിലൊന്നാണ് പാൽ, പിന്നെ നെയ്യ്, അടുത്തതായി ചുവന്ന ഇനം അരി, ബദാം, ബദാം പാല്, കസ്റ്റേർഡ് ആപ്പിൾ, പാൽക്കഞ്ഞി, പാലല്ലെങ്കിൽ നെയ്യും സുഗന്ധവ്യഞ്ജനങ്ങളും ചേർത്ത ലളിതമായ ഇറച്ചി സൂപ്പ് എന്നിവയൊക്കെ ആസ്വദിക്കാൻ കഴിയുന്ന മറ്റ് ചില വിഭവങ്ങളാണെന്നും ആയുർവേദം പറയുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമാണെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.